എനിക്ക് ഒരു ആറ് ഏഴ് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഇവരെ ആദ്യമായിട്ട് കാണുന്നത്.
പോലെ അല്ലെങ്കിൽ തമ്പുരാട്ടിമാരെ പോലെ വസ്ത്രധാരണം ചെയ്ത് മുടിയിൽ മുല്ലപ്പൂ ചൂടി. പിന്നീടെപ്പോഴോ രാജവാഴ്ച മാറി ജനാധിപത്യം വന്നതും പ്രാണനായ പൊന്നു thampuran പത്മനാഭനിൽ ലയിച്ചതിനും സാക്ഷിയായവൾ.
ആ പുടവ കൊടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ സങ്കല്പം. അതിനുശേഷം അവിടെയുള്ള ആരും, അമ്പലത്തിലുള്ള ആരും ഇവരെത്ര നേരം അമ്പലത്തിൻ്റെ നടയിൽ നിന്നാലും ആരും ഒന്നും പറയത്തില്ലായിരുന്നു.
പിന്നീട് അവരുടെ ജീവിതം മുഴുവൻ തിരുവനന്തപുരത്തായിരുന്നു. തിരുവിതാംകൂർ ചരിത്രത്തിൽ സ്വാതി തിരുനാളിന്റെ പ്രണയിനിയും പിന്നീട് ഭാര്യയുമായ സുന്ദരലക്ഷ്മിയുണ്ട്. എന്നാൽ ചരിത്രത്തിൽ എഴുതാത്ത മറ്റൊരു പ്രണയ സമർപ്പണത്തിന്റെ നീറുന്ന ജീവിത ചിത്രമുണ്ട് സുന്ദരി ചെല്ലമ്മയുടേത്. sreechithirathirunal ബാലരാമവർമ്മ മഹാരാജാവിനെ പ്രാണനേക്കാൾ സ്നേഹിച്ച് സ്വയം രാജപത്നിയാണെന്ന് ഉറപ്പിച്ച് ഭാവനയിൽ സൃഷ്ടിച്ച കോട്ടയ്ക്കകം കൊട്ടാരത്തിൽ മരണം വരെ ജീവിച്ച സുന്ദരി ചെല്ലമ്മ. സുന്ദരി ചെല്ലമ്മയെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്തുകാർക്കും. സുന്ദരി ചെല്ലമ്മ തിരുവനന്തപുരത്തുകാർക്കെല്ലാം അറിയാം. അവർ കന്യാകുമാരിയിലെ കൊല്ലങ്കോട്ട് നിന്നും തിരുവനന്തപുരത്തേക്ക് ജോലി സംബന്ധമായി വരികയും പിന്നീട് അവരുടെ ജീവിതം മുഴുവൻ തിരുവനന്തപുരത്തായിരുന്നു, അല്ലെങ്കിൽ അവരുടെ അന്ത്യവും തിരുവനന്തപുരം തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് സുന്ദരി ചെല്ലമ്മയെ പുതിയ തലമുറയിലേക്ക് എത്തിച്ചു എന്നുള്ളത്. എന്നാൽ അവിടെ രണ്ട് മിസ്റ്റേക്കുകൾ സംഭവിച്ചു. ഒന്ന്, സുന്ദരി ചെല്ലമ്മ ഒരു ഭ്രാന്തിയാണ് എന്ന് പല വ്ലോഗിലും നമ്മൾ കാണുകയുണ്ടായി. മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ആക്കെ ആഹാരം വാങ്ങി കഴിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും സത്യമല്ല. ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു കുടുംബത്തിൽ നിന്നും വന്ന സുന്ദരി ചെല്ലമ്മ ഒരു അധ്യാപികയായിരുന്നു, ഒരു ഗായികയായിരുന്നു, ഒരു നർത്തകിയായിരുന്നു, ഒരു നടിയായിരുന്നു. അതോടൊപ്പം തന്നെ അവർ മികച്ച ഒരു ഭാഷാ പണ്ഡിതയുമായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണഗണങ്ങളുള്ള അതിസുന്ദരിയുമായിരുന്നു എന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചില നാടകങ്ങളിലൊക്കെ അഭിനയിച്ചു. പിന്നീട് sreechithirathirunal മഹാരാജാവിനോട് തോന്നിയ ഒരു പ്രണയം ജീവിത അന്ത്യം വരെ അത് തുടർന്നു. അവരുടെ ജീവിതവും തിരുവനന്തപുരത്ത് തന്നെ അവസാനിച്ചു. കൊട്ടാരത്തിലെ സ്ത്രീകളെ പോലെ അല്ലെങ്കിൽ തമ്പുരാട്ടിമാരെ പോലെ വസ്ത്രധാരണം ചെയ്ത് മുടിയിൽ മുല്ലപ്പൂ ചൂടി സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ തെരുവിൽ അവർ കാത്തു നിൽക്കുമായിരുന്നു. ആദ്യകാലങ്ങളിൽ അവർ കുടുംബത്തിൽ നിന്നും പുറത്താക്കപ്പെടുകയോ അല്ലെങ്കിൽ അവർ സ്വന്തമായൊരു തീരുമാനമെടുത്ത് ആ തെരുവിൽ തന്നെ കഴിഞ്ഞുകൂടുകയോ ചെയ്തു. കാരണം അവർക്ക് എല്ലാ ദിവസവും പത്മനാഭ ദർശനത്തിനെത്തുന്ന രാജാവിനെ, മഹാരാജാവിനെ കാണാൻ വേണ്ടി തന്നെയായിരുന്നു അങ്ങനെ ഒരു തീരുമാനം അവർ എടുത്തത്. സുന്ദരി ചെല്ലമ്മ ആരായിരുന്നു? സുന്ദരി ചെല്ലമ്മയുടെ ജീവിതം എന്തായിരുന്നു? സോഷ്യൽ മീഡിയ പറയുന്നത് പോലെ ആയിരുന്നു സുന്ദരി ചെല്ലമ്മയുടെ ജീവിതം? സുന്ദരി ചെല്ലമ്മയോട് അടുത്ത് ഇടപഴകിയിട്ടുള്ള വ്യക്തിയാണ് ഗീത ചേച്ചി. അവരുടെ ആ ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാമോ?
അപ്പം ആദ്യം ഇവർ ഇവിടെ തിരുവനന്തപുരത്ത് ശരിക്കും വരുന്നത്, ഇവർ ശരിക്കും കൊല്ലങ്കോട് കാരിയ കൊല്ലങ്കോട്ടുകാരിയാണ്. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ സെക്രട്ടേറിയറ്റിൽ ജോലിയായിട്ട്, സാംസ്കാരിക വകുപ്പിൽ എന്തോ ജോലിയായിട്ട് ഇവർ വന്നതാണ്. അപ്പം അങ്ങനെ അവർ പിന്നെ അവർ ആദ്യമായിട്ട് വി ജെ ടി ഹാളിൽ ഇവരുടെ വകുപ്പിന് വേണ്ടിയിട്ടാണ് ഇവർ പിന്നെ പരിപാടികൾ അവതരിപ്പിക്കാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്ക് ഡെപ്യൂട്ടേഷനിലെങ്ങാണ്ടോ കോട്ടൺ ഹില്ലിൽ ജോലി കിട്ടിയെന്നും അവിടെ നിന്ന് തിരിച്ച് കാർത്തിക തിരുനാളിലോട്ട് സ്കൂളിലോട്ട് ജോലി മാറിയെന്നൊക്കെ. ഇവർ ശരിക്കും മലയാളം വിദ്വാൻ പാസ്സായതാണ് ഇവർ. അപ്പോൾ ഇവർക്ക് ഓൾറെഡി ഇവർ തിരുവനന്തപുരത്ത് ഇവിടെ വരുമ്പോഴത്തേക്ക് തന്നെ മാരീഡാണ്, ഒരു കുട്ടിയുണ്ട്, പെൺകുട്ടിയുണ്ടായിരുന്നു. പിന്നെ ഈ ചിത്തിര തിരുനാൾ ഗ്രന്ഥശാല വഴിയാണ് ഇവർ നാടകത്തിന് ഇത് വരുന്നത്. അപ്പം അന്ന് വായനശാല കേശവപിള്ളയ്ക്ക് ഒരു പിന്നെ നാടക ഇതൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പം ചിത്തിര തിരുനാളിൻ്റെ പിറന്നാൾ സമയത്ത് ഇവരിങ്ങനെ ഓരോ നാടകങ്ങൾ അവതരിപ്പിച്ചിട്ട് ആദ്യം കൊട്ടാരത്തിലാണ് നാടകം അവതരിപ്പിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് പൊതുജനങ്ങൾക്കായിട്ട് ഇവർ വി ജെ ടി ഹാളിൽ നടത്തും, നാടകം നടത്തും. അപ്പം അങ്ങനെ ഇവർ ഇങ്ങനെ ഒരു പബ്ലിക് അപ്പിയറൻസ് ഇവർ വന്നപ്പോഴത്തേക്കും ഇവർ പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളാണ് പെൺവേഷം കെട്ടി അവത അഭിനയിച്ചിരുന്നത്.
ആ, ചെയ്തിട്ടുണ്ട്.
അപ്പം ഇവരുടെ ഈ അപ്പിയറൻസ് ഒക്കെ കണ്ട് ഇവരെ ഇങ്ങനെ മനസ്സിലാക്കിയപ്പോഴത്തേക്കും വായനശാല കേശവപിള്ളയ്ക്ക് ഇവരെ ഇവരെ കൊണ്ട് നാടകത്തിൽ അഭിനയിപ്പിക്കണമെന്നായി.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് കൂട്ടുകാരെ വിട്ടിട്ടൊക്കെ ഇവരോട് അപ്രോച്ച് ചെയ്തപ്പോഴത്തേക്കും ഇവർ സമ്മതിക്കത്തില്ല.
ഉം.
ഇവർക്ക് അവസാനം ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഇത് ചെയ്ത് ഒറ്റ നാടകത്തിന് മതിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ നാടകത്തിൽ അവതരിപ്പിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ ആദ്യം ഇവർ കൊട്ടാരത്തിൽ കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വി ജെ ടി ഹാളിലെ നാടകത്തിന് ഇപ്പം പിന്നെ നാടകം കഴിഞ്ഞു. എല്ലാവർക്കും അന്ന് നാടകം ഇത് ചെയ്യുമ്പോൾ രാജാക്കന്മാർ ആർക്കായാലും മോതിരമാണ് സമ്മാനമായിട്ട് കൊടുത്തിരുന്നത്.
ഓ,
അപ്പം ഇപ്പം ഉത്തരം തിരുനാളിൻ്റെയൊക്കെ നമ്മൾ പഠിച്ചു പോയാലും ഈ ഇത് സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് അന്ന് നാല് ഗ്രാമിൻ്റെ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള മോതിരങ്ങളാണ് കൊടുത്തിരുന്നത്.
കൊടുക്കണം.
അപ്പം ഈ കവിണിയും കസവും മുണ്ടും മോതിരവുമാണ് ഇവർക്ക് സമ്മാനമായിട്ട് രാജാവ് കൊടുത്തത്.
ഉം.
അപ്പം അന്ന് നമ്മുടെ നായന്മാരുടെ ഒരു കസ്റ്റം അനുസരിച്ച് കവണി കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ആ പുടവ കൊടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ സങ്കല്പം.
പുടവ. ആ. ആ.
അപ്പം അങ്ങനെ അവരെ അവരുടെ പെൺസുഹൃത്തുക്കളെല്ലാവരും കൂടെ ഇങ്ങനെ കളിയാക്കി കളിയാക്കിയപ്പോഴത്തേക്ക് അവർ വിചാരിച്ചു അങ്ങനെയാണ് രാജാവിന്. പക്ഷെ അങ്ങേർക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു പ്രജ, അതുമല്ല ഒരു നടി നല്ലോണം അവതരിപ്പിച്ച് അഭിനയിച്ചു, ഇങ്ങനെ നല്ല കുടുംബത്തിൽ പിറന്നതാണ് എന്നൊക്കെ അങ്ങേര് മനസ്സിലാക്കിയതിൽ ആ ഒരു ഇത് അങ്ങേര് കൺസിഡറേഷൻ അങ്ങേര് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ പിന്നീട് ഇവര് ഈ ഒരു ഇതിലായി, ഇപ്പൊ രാജാവിന് എന്നോട് സ്നേഹമുണ്ട് അങ്ങനെ ഉള്ള ഒരു ഇതായി. അത് കഴിഞ്ഞിട്ട് ഇവര് വീട്ടുകാരുമായിട്ട് യാതൊരു ഇതും ഇല്ല, കണക്ഷനും ഇല്ല. പിന്നെ ഭർത്താവ് വിളിച്ചു കഴിഞ്ഞാൽ ഇവർ പോകത്തില്ല. പിന്നെ അവസാനം പിന്നെ ബ്രദേഴ്സൊക്കെ വന്ന് വിളിച്ചു, ഹസ്ബൻഡ് വിളിച്ചു, ഇവര് പിന്നെ പോയിട്ടില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ഹസ്ബൻഡ് വേറെ കല്യാണം കഴിച്ചു. അങ്ങേർക്ക് അതിലെന്തോ രണ്ട് ആൺമക്കളെങ്ങാണ്ടോ ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. ഒരാൾ ബാങ്ക് ഉദ്യോഗസ്ഥനും ഒരാൾ പിന്നെ പോലീസിലെങ്ങാണ്ടോ ആയിരുന്നു എന്ന് പറയുന്നു. നെയ്യാറ്റിൻകരയാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഭർത്താവ് കുഴിത്തറയുള്ള ഒരു വേലിപ്പിള്ള എങ്ങാണ്ട് അങ്ങനെ എന്തോ ആണ് പേര് പറയുന്നത്. ഞാൻ എനിക്ക് ഒരു ആറ് ഏഴ് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഇവരെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം അന്ന് പിന്നെ ഇവർക്ക് കൈ പട്ടു വസ്ത്രങ്ങളും മുണ്ടും നേരിയതും എടുത്ത് ശരിക്കും ഒരു രാജകുടുംബത്തിലെ അംഗത്തിലെ പോലെയാണ് ഇവർ ഡ്രസ്സിങ് ഡ്രസ്സ് ചെയ്തിരുന്നത്. അപ്പം അന്നൊക്കെ പ ചിത്തിര തിരുനാൾ മഹാരാജാവ് അമ്പലത്തിലോട്ട് വരുന്നത് പിന്നെ ഉപ്പിലാമൂട പാലം വഴി കോട്ടയ്ക്കകത്തൂടെ കയറി പടിഞ്ഞാറ് തെരുവ് വഴി ചുക്കി തെക്കേ തെരുവ് വഴിയാണ് തെക്കേ നടയിലോട്ട് കയറുന്നത്. അപ്പം ഇവർ അന്ന് ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടിഞ്ഞാറ് നടയിൽ ശരിക്കും മലക്കറിക്കാരികളൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യുന്ന ഒരു ആ ഒരു സമയം കാലഘട്ടമായിരുന്നു അന്ന്. അപ്പം ഇവർ പിന്നെ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കുളിച്ച് സുന്ദരിയായിട്ട്. അപ്പോൾ ആദ്യം ഇവർ പടിഞ്ഞാറേ നടയിൽ ആ ജംഗ്ഷനിൽ നിന്ന് thampuran വരുമ്പോഴത്തേക്കും തമ്പുരാനെ തൊഴും. അപ്പോൾ thampuran എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വരുന്നത് പ്ലിമത്ത് കാറ് പോലത്തെ ഒരു കാറിലായിരുന്നു, പച്ചയും ക്രീം കളർ ഇതുമായിട്ടുള്ള. അപ്പം പിന്നെ തമ്പുരാനാണെങ്കിൽ ബാക്കിലിരുന്നിട്ട് എല്ലാവരെയും തൊഴുത് കണ്ട് തൊഴുത് പോകുന്ന ശീലമായിരുന്നു. അപ്പം ഞങ്ങളുടെ കൊച്ചിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും ആരായാലും ശരി അവിടെ രാവിലെ എഴുന്നള്ളത്ത് സമയത്ത് കൈകൂപ്പി നിൽക്കും thampuran പോകുമ്പോഴത്തേക്ക്. അപ്പം ഇവരെയും ഞാൻ ആ രീതിയിൽ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീടാണ് ഇവർ ഇവരുടെ കഥകളൊക്കെ ഞങ്ങൾ അറിയാനും ഞാൻ ഇവരുമായിട്ട് ഇടപെടാനും ഒക്കെ തുടങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇവർ റിട്ടയർഡായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ അഡ്രസ്സായിട്ട് കൊടുത്തിരുന്നത് ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയായിരുന്നു, പെൻഷൻ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ പെൻഷനൊക്കെ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഇവർക്ക് നടക്കാൻ വയ്യാതെ ആരോഗ്യമൊക്കെ ഭയങ്കരമായിട്ട് ക്ഷണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവരുടെ ശരിക്കുമുള്ള ലൊക്കേഷൻ എന്ന് പറയുമ്പം തെക്കേ നടയായി, വലിയ കൊട്ടാരത്തിൻ്റെ അവിടെ അവിടെയുള്ള ബ്രാഹ്മണ വീടുകളിലൊക്കെ ആയിരുന്നു എൺപത്തൊന്നിലൊക്കെ, അതായത് ലാസ്റ്റ് സ്റ്റേജ് ആയപ്പം. അപ്പം ഇതിനിടയ്ക്ക് ഇവരുടെ മകൾ ഇങ്ങനെ സിംഗപ്പൂരിലെങ്ങാണ്ടോ കെട്ടിച്ചു കൊടുത്തിരുന്നെന്നാണ് ആദ്യമൊക്കെ പറഞ്ഞിരുന്നത്. അവരിങ്ങനെ ഇവരെ നിർബന്ധിച്ച് തിരിച്ച് വിളിച്ചിട്ട് വിളിച്ചിട്ട് പോയിട്ട് കുറേ നാൾ മോളുടെ കൂടെ നിന്നപ്പോഴത്തേക്ക് മോൾ ഈ ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ ഇങ്ങനെ ആളുകൾ പറ്റിക്കുന്നുണ്ടല്ലോ, കാശ് മേടിച്ചിട്ട് പണയം വയ്ക്കാനൊക്കെ മേടിച്ചിട്ട് അവർ തിരിച്ചെടുത്ത് കൊടുക്കത്തില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവർ മോള് വിളിച്ചുകൊണ്ട് പോയിട്ട് ഗോൾഡ് അത്രയും അവർ വാങ്ങിച്ചിട്ട് ഇവർക്ക് അവിടുത്തെ കവറിങ് ശരിക്കും ഇട്ട് തരും. അതിന് ശേഷമാണ് ഇവരുടെ ശരിക്കുമുള്ള ഓർണമെന്റ്സ് അല്ലാത്തത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നുന്നു ഇവർ ഞാൻ പിന്നീട് ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നപ്പോഴത്തേക്കും ഞാൻ കാണുന്നത് ഇവരുടെ ശരീരത്തിലൊക്കെ കുപ്പിവളയും അന്നത്തെ അവർ നല്ല വില കൂടിയ വസ്ത്രങ്ങൾക്ക് പകരം അവർ ഇട്ടിരുന്നത് ഒരു കോട്ടണിലുള്ള കസവ് ഇതും പിന്നെ ഒരുപാട് ഇതായിട്ടുള്ള സെറ്റും മുണ്ടും ഒക്കെ ആയിരുന്നു. അത് മുലക്കച്ച കെട്ടിയാണ് അവർ ഇതിരുന്നത്. തലയിൽ പൂ ചൂടും പിന്നെ ഇങ്ങനെ പൊ നല്ല പൊക്കത്തിൽ കെട്ടി വെച്ചിട്ടാണ് ഇവർ പൂ ചൂടിയാണ് ഇവർ നടക്കുന്നത്. അപ്പം ഈ ഒരിക്കൽ ഇവരെന്തോ അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട് എന്തോ രാജാവ് പിന്നെ തൊഴുതുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്തോ പിന്നെ വരികയോ തെക്കേനോട് തെക്കേടത്ത് തൊടാൻ തൊഴാൻ വേണ്ടിയിട്ട് എന്തോ വരും, ഇവരകത്ത് കയറാൻ പോയപ്പം ഇവരെങ്ങനെ പിടിച്ച് മാറ്റി. അപ്പം അത് ആരോ തമ്പുരാനോട് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ. അപ്പം thampuran പിന്നെ അവരോട് വിളിച്ച് പറഞ്ഞ് അവരെ ഉപദ്രവിക്കരുത്, അവരെ ഇത് ചെയ്തിട്ട് പോട്ടെ, അവരെ ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞു. അതിനുശേഷം അവിടെയുള്ള ആരും അമ്പലത്തിലുള്ള ആരും ഇവരെത്ര നേരം അമ്പലത്തിൻ്റെ നടയിൽ നിന്നാലും ആരും ഒന്നും പറയത്തില്ലായിരുന്നു. അപ്പോൾ ഉച്ച സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവർ മിക്കവാറും വടക്കേ നടയിലൊക്കെ ആയിരിക്കും, അവിടുത്തെ അഗ്രഹാരത്തിൽ ആരുടെയെങ്കിലും വീട്ടിൽ കയറി. ഇപ്പം ഇവർ ആരും ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞാലും ഇരിക്കണമെന്ന് പറഞ്ഞാലും ആരും ഇവരെ ഒന്നും പറയത്തില്ല, ഇവരതിനെ അനുവദിച്ച് കൊടുക്കുകയും ചെയ്യും. ഇപ്പം ചിലരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ പായസവും കൊണ്ടുപോയി അപ്പം മരിച്ചിരിക്കുന്നത് കണ്ടു. അങ്ങനെ അവർ ആരോടും ഇങ്ങനെ നമ്മളായാലും ഇച്ചിരി എന്തെങ്കിലും കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞാൽ അവർ ആരോടും ഒരു സാധനം കൈനീട്ടി വാങ്ങിക്കത്തില്ല. അവർ ഭയങ്കര അഭിമാനിയായിരുന്നു. അതുപോലെ ഓരോരുത്തരും പറയുന്നത് പോലെ അവർക്ക് ഭ്രാന്തോ അങ്ങനെ ഇതൊന്നും ഇല്ലായിരുന്നു. എല്ലാവരെയും തിരിച്ചറിയാം, ആളുകളെ അറിയാം, പരിചയമുള്ളവരെയാണ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെല്ലാവരോടും കുശലം ചോദിച്ചിട്ടൊക്കെ പോകത്തുള്ളൂ.
പിന്നെ ലാസ്റ്റ് ഞാൻ എൺപത്തൊന്നിലൊക്കെ ഞാൻ ഇവരെ കാണുമ്പോഴത്തേക്കും ശരീരത്തിലൊക്കെ ഭയങ്കരമായിട്ട് നീരൊക്കെ വന്നു തുടങ്ങി.
ഉം.
പിന്നെ കാലിലുമൊക്കെ നല്ല നീരുണ്ടായിരുന്നു. എന്നാലും കഴുത്തിന് ഇതെന്തോ സ്പോണ്ടിലൈറ്റിസിൻ്റെ എന്തോ ഇത് വന്നിട്ട് കഴുത്ത് മുന്നിലോട്ടായിപ്പോയി.
ഓ.
അങ്ങനെ ഒരു വല്ലാത്തൊരു കോലമായിപ്പോയി. നല്ല സുന്ദരിയായിരുന്നാണ്, നല്ല വെളുത്ത ഇതായിരുന്നു, നിറയെ മുടിയുള്ള സ്ത്രീയായിരുന്നു. അപ്പം ലാസ്റ്റ് ഇങ്ങനെയായി. പിന്നെ ഈ കഴുത്ത് ഇങ്ങനെ ഒരു സൈഡിലൊക്കെ ഇത് ചെയ്തു. പിന്നെ അങ്ങനെ അവിടെ എന്തോ വയ്യാതെയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെയുള്ള ആൾക്കാർ ഇവരെ ഹോസ്പിറ്റലിലോട്ട് വിളിച്ചിട്ട് ഇവർ പോകത്തില്ലായിരുന്നു.
ഉം.
പിന്നെ ഒരിക്കൽ ഇവരുടെ ഭാണ്ഡക്കെട്ട് ആരാണ്ടോ മോഷ്ടിച്ചുകൊണ്ട് പോയി.
അയ്യോ.
അത് കഴിഞ്ഞിട്ട് ഇവർ പിന്നെ തെക്കേ തെക്കേത്തെരു അമ്മൻ കോവിലിൻ്റെ ആ നടയിൽ അതിൻ്റെ ബാക്ക് സൈഡിലൊരു വീടുണ്ട്, അവരുടെ വീട്ടിലായിരുന്നു ഇവർ കിടക്ക കിടക്കുന്നത്, ഒരു ബ്രാഹ്മണൻ അവരുടെ വീട്ടിലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ എല്ലാവരും കാണുന്നത് ആ വലിയ കൊട്ടാരത്തിൻ്റെ മറ്റേ ഇപ്പം സുനിൽ വാക്സ് മ്യൂസിയം ഇരിക്കുന്നതിൻ്റെ അവിടെ മരിച്ചിരിക്കുന്നതാണ് ആളുകൾ കാണുന്നത്. ഇവർ മരിക്കുന്നത് തൊണ്ണൂറ്റി രണ്ടിലെങ്ങാണ്ടോ. മറ്റേ ഈ ഓരോരുത്തരും പറയുന്നത് പോലെ രാജാവിന് പിന്നെ പ്രേമം ഉണ്ടായിരുന്നെന്നോ അങ്ങനെയൊന്നുമില്ല.
ആ.
അവർക്ക് അവർക്ക് ശരിക്കും അവര് അവരുടെ മക്കൾ വന്ന് വിളിച്ചിട്ട് ഇവർ പോകത്തില്ലായിരുന്നു. മകൾ വന്ന് വിളിച്ചിട്ടും പോകത്തില്ലായിരുന്നു. അവരിപ്പോൾ ഇപ്പം സിംഗപ്പൂരിൽ നിന്നൊക്കെ വന്നിട്ട് എന്തോ ഹൈദരാബാദിൽ അങ്ങനെ എങ്ങാണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് അവരുടെ ഡീറ്റെയിൽസ് ഒന്നും അവരറിയത്തില്ല.
ഉം.
പക്ഷേ ഇവർ ശ്രീകണ്ഠേശ്വരത്ത് ഒരു വീട്ടിലാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അവിടെ ഇരിക്കുമ്പോഴാണ് അമ്മ മകളും ഭർത്താവും ഒക്കെ ഒന്ന് വിളിച്ചിട്ടും ഇവർ ഇത്
ഇപ്പൊ ചെലവിനുള്ള പൈസയൊക്കെ എങ്ങനെയായിരുന്നു അവര്?
അല്ല, അവർക്ക് പെൻഷൻ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് അവർ കഴിഞ്ഞിരുന്നത്.
ഓ.
നല്ല ഇതാണ്, നല്ല പെരുമാറ്റമാണ്. ഒറ്റ മനുഷ്യരോട് അനാവശ്യമായിട്ട് ഒരു കാര്യം സംസാരിക്കുകയോ ഒരു ഇതൊന്നും ചെയ്യത്തില്ല.
ആ.
പിന്നെ ഈ എന്തായാലും ചിലപ്പോൾ ഈ ഇംഗ്ലീഷിലൊക്കെ കത്തെഴുതാൻ വയ്യാതെയൊക്കെ ആകുമ്പം കത്തെഴുതാനൊക്കെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് അവർ അഡ്രസ്സ് എഴുതി കൊടുക്കാനായിട്ടൊക്കെ അവർ ഞങ്ങളോടൊക്കെ വരും.
ആ. ആ.
അപ്പം നമ്മളങ്ങനെ എഴുതി കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ പിന്നെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു പൈപ്പുണ്ട്. അപ്പം ഈ മലക്കറിക്കാരികൾ എന്തായാലും അവർ വന്ന് ഈ കഴുകാനും ഇത് ചെയ്യാനും ഒക്കെ വരും. പിന്നെ ഇവർ വെള്ളം എടുക്കാനും കാല് കഴുകാനും ഒക്കെ വരുമ്പോഴത്തേക്കും ഇവർക്ക് ഇങ്ങനെ ആരെങ്കിലും കാശ് കൊടുത്തിട്ട് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ എൻ്റെ അച്ഛനോട് പറയും, ഇങ്ങനെ കാശ് എന്നെ പറ്റിച്ചു തരുന്നില്ല എന്നാ.
ആ. ഉം.
അങ്ങനെ പറയുമ്പോൾ അച്ഛൻ ഇങ്ങനെ വഴക്ക് പറഞ്ഞ് അവരുടെ അടുത്തുനിന്ന് പൈസ മേടിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഓ, ശരി.
ഇവർ ആര് കടം വാങ്ങിച്ചാലും അവരാരും തിരിച്ചു കൊടുക്കത്തില്ല. അവർ എല്ലാവരും സഹായിക്കുമായിരുന്നു.
പൈസ ഒക്കെ കൊടുക്കുമായിരുന്നല്ലേ? ആ.
ഇപ്പം ഭ്രാന്തുള്ള സ്ത്രീകൾ ആരെങ്കിലും ആരെങ്കിലും സഹായിക്കുമോ?
ആ.
ആളെ തിരിച്ചറിയത്തില്ലല്ലോ. അപ്പൊ ഇപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരിക്കൽ ഇത് പിന്നെ എന്നെ അമ്പലത്തിൻ്റെ ആ സൈഡിലൊക്കെ വെച്ച് കണ്ടപ്പോഴത്തേക്ക് എന്നോട് സംസാരിച്ചിട്ടുണ്ടോ, പിന്നെ ഇപ്പം മോ മകളെന്നാണ് ചോദിക്കുന്നത്, മകൾ എവിടെയാണ്, പിന്നെ കുഞ്ഞ് എന്ത് ചെയ്യുന്നു, കുഞ്ഞ് പഠിക്കുന്നുണ്ടോ, മക മോളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ അന്നൊക്കെ അതുവരെ അങ്ങനെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പം പിന്നെ എങ്ങനെ ഭ്രാന്തുണ്ടെന്ന് പറയും. അപ്പം ഇത്രയും പരിചയമുള്ളവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ ഒത്തിരി ഇത് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ കോട്ടയ്ക്കകത്തെ കുറിച്ചിട്ട് ഒരു പുസ്തകം എഴുതണം എന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് എൻ്റെ ആദ്യം ഇവരെ പറ്റി ഇങ്ങനെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള കമന്റും ഇതെല്ലാം വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഇവരെ കുറിച്ചിട്ടുള്ള ഒരു സത്യാവസ്ഥ സത്യാവസ്ഥ എന്ന് വെച്ചാൽ രണ്ട് കുടുംബത്തെയാണ് ഈ ആളുകൾ ഈ പറയുന്നത് ബാധിക്കുന്നത്.
അതെ.
ഒന്ന് കൊട്ടാരത്തിനെ ബാധിക്കുന്നുണ്ട്, പിന്നെ ഒന്ന് ഇവരുടെ കുടുംബത്തെയും ബാധിക്കുന്നുണ്ട്. അപ്പൊ അവർ ശരിക്കും അറിയുന്നില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ചിലപ്പോൾ വായിക്കാൻ ഇടയാവും.
അതെ.
അപ്പൊ അവർക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടും മാനസിക പ്രയാസവും ഉണ്ടാവും.
വിഷമമുണ്ട്.
കുറെ കമന്റ്സ് ഒക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും അതിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്നത് സിനിമാ നടനുണ്ടായിരുന്നല്ലോ ഒരു ആ നരേന്ദ്രപ്രസാദ് പിന്നെ ഇങ്ങനെ രാജാവിനെ സ്നേഹിച്ച സുന്ദരിയെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊരു നാടകം അവതരിപ്പിച്ച് അതാണ് കഥ എന്നൊക്കെയാണ് പറയുന്നത്.
പ്രസാദ്.
പക്ഷെ അവരാരും തന്നെ ഇവരുടെ ശരിക്കും റിയൽ ലൈഫ് എന്താണെന്ന് ഇവരറിഞ്ഞിട്ടില്ല.
ഓ. ഉം.
അപ്പൊ ഇവരെ കുറിച്ച് ശരിക്കുള്ള ഒരു സത്യാവസ്ഥ ഇത് അറിയാൻ വേണ്ടിയിട്ട് പിന്നെ പ്രതാപ് കിഴക്കേമഠവും ഗോപൻ ശാസ്തമംഗലവും പിന്നെ ജയ്ഹിന്ദ് ടി വിയുടെ അതിലുള്ള ഒരു പാർട്ടിയും കൂടി ഇവരുടെ നാട് വരെ അന്വേഷിച്ച് ചെന്നിരുന്നു. കൊല്ലങ്കോട് ചെന്ന് അവരുടെ കുടുംബക്കാരുമായിട്ട് എല്ലാം സംസാരിച്ച്. അപ്പൊ ഈ മറ്റുള്ളവർ പറഞ്ഞ് പരുത്തുന്നത് പോലെ അങ്ങനത്തെ യാതൊരു ഇതും ഇല്ലാത്തൊരു സ്ത്രീയായിരുന്നു അവർ. പിന്നെ എന്തോ ഒരു ഈ ആളുകൾ പത്ത് പ്രാവശ്യം പറഞ്ഞ് ഇങ്ങനെ നിനക്ക് ഇഷ്ടമാണ് നിന്നെ ഇഷ്ടമാണെന്ന് ഒരാൾ പറയുമ്പം മാനസികമായിട്ട് നമ്മൾ അതിലോട്ട് ആയിപ്പോവും.
അതെ. ആയിപ്പോ.
അപ്പം അങ്ങനെ ഒരു ആരാധന മൂത്ത ഒരു ഭ്രമമായി, അത്ര അല്ലാതെ അവർക്ക് ഭ്രാന്തെന്നോ.
അവരുടെ പേര് എന്തായിരുന്നു?
അവരുടെ ചെല്ലമ്മ പിള്ള.
ചെല്ലമ്മ പിള്ള എന്നായിരുന്നു.
പിന്നെ അവര് ഒന്നാമതായിട്ടാണ് Malayalam M A pass, Malayalam പാസ്സായ വിദ്വാൻ പരീക്ഷ അന്നത്തെ കാലത്ത്.
ആദ്യത്തെ. ആ ആ. ഇപ്പൊ
ആദ്യകാലം ഇതാണ് എൻ്റെ ഒരു ആറേഴ് വയസ്സ് തൊട്ട് പിന്നെ ഇവര് എൺപത് എൺപത്തൊന്ന് വരെ എനിക്കിവരെ നല്ലോണം അതറിയായിരുന്നു.
ഉം. ഉം.
എന്നുവെച്ചാൽ പിന്നെ അങ്ങനെ ഒരിടത്ത് ആരുമായിട്ടൊരു വഴക്കുണ്ടാക്കുകയോ പിന്നെ ആരെങ്കിലും ഇത് ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ല. അവർ അവിടെ അന്ന് പടിഞ്ഞാറ് നടയിലെ വെങ്കടേശ് ഭവൻ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, പക്ഷെ ആള് മാറി.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ്റെ കടയിൽ നിന്നാണ് രാവിലെ ഇഡ്ഡലിയും കാപ്പിയും ഒക്കെ വാങ്ങിച്ചു കുടിക്കും.
ഉം.
അത് കഴിഞ്ഞിട്ട് അവർക്ക് വാങ്ങിച്ച് കഴിക്കാനായിട്ട് അവർക്ക് കാപ്പി കുടിക്കാൻ മൊന്തയുണ്ട്, ഞങ്ങളുടെ ഇതിൽ സ്റ്റീൽ മൊന്തയെന്ന് പറയും. അപ്പം അത് കൊടുത്തിട്ടാണ് അതിലാണ് അങ്ങേ അവർ കാപ്പി മേടിക്കുന്നത്. പിന്നെ ഇവർ കൊടുക്കുന്ന പ്ലേറ്റിലായിരിക്കും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അത് ഇവർ അവിടെ പടിഞ്ഞാറ് നടയിൽ നമുക്കിതുപോലെ പരിചയമുള്ള ആരുടെയെങ്കിലും ബ്രാഹ്മിൻസിൻ്റെ വീട്ടിൽ കയറിയിരുന്നാണ് ഇവർ കഴിക്കുന്നത്.
ഉം.
അപ്പം ഇവരെ ഇങ്ങനെ ആരും അവിടെ ഉള്ളവരാരും അങ്ങനെ ഒരു ഭ്രാന്തിയാണെന്നോ മറ്റേ ഇപ്പം ഈ ഫേസ്ബുക്കിലൊക്കെ പറയുന്നത് പോലെ തലയ്ക്ക് സുഖമില്ലാത്തവരോ അങ്ങനെയൊന്നും ആരും കണ്ടിട്ടില്ല.
ആ.
എല്ലാവരുമായിട്ടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇപ്പം പരിചയമുള്ളവരെയൊക്കെ കണ്ടു കഴിഞ്ഞാലും അവർ കുശലാന്വേഷണം ചോദിക്കും. ഇപ്പം ഞങ്ങളൊക്കെ കൊച്ചിലെ ഇത് ചെയ്യുമ്പോഴത്തേക്കും നല്ലോണം പഠിക്കണം വലുതാകണം എന്നൊക്കെ പറഞ്ഞ് കവിളത്തൊക്കെ തട്ടിയൊക്കെ സംസാരിച്ചിട്ടൊക്കെയാണ് അവർ പോകുന്നത്.
ഉം.
അപ്പം ഏകദേശം ഒരു ഉച്ച വരെ ആ ഏരിയയിലൊക്കെ അങ്ങനെ കാണും. മലക്കറിക്കാരികളോടൊക്കെ വർത്താനം പറഞ്ഞും അവർ അവർക്ക് പൈ ഒരുപാട് സഹായം ചെയ്യും, ഇവർ കാശൊക്കെ കൊടുക്കുമായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ ആദ്യമൊക്കെ ഇവർക്ക് ശരിക്കും ആഭരണങ്ങളും ഇതുമെല്ലാം ഉണ്ടായിരുന്നതാണ്. സ്വർണമൊക്കെ ഇവർ ശരിക്കും ഇട്ടിരുന്ന സ്ത്രീയായിരുന്നു. ആ ആ പിന്നെ ഈ അവര് പിന്നെ ശ്രീകണ്ഠേശ്വരത്ത് പിന്നെ കോട്ടയുടെ വെളിയിലായിട്ട് ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നവര്.
ഓ, അത് ശരി. അപ്പൊ താമസിച്ചിരുന്നത് അപ്പോൾ അത് ഈ ക്ഷേത്രത്തിനടുത്താണ് അവർ കിടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് പഴയ ആ തമ്പുരാട്ടിയുടെ വേഷം ഇട്ടുകൊണ്ട് മഹാരാജാവിനെ തൊഴാൻ വേണ്ടി ഇവിടെ എപ്പോഴും കിടക്കുമായിരുന്നു. അപ്പോൾ കിടന്നുകൊണ്ടിരുന്നു, സ്ഥിരമായിട്ട് ഇവിടെ തന്നെ ഇരുന്നു. അവസാനം വാർദ്ധക്യ സഹജമായ അസുഖമൊക്കെ വന്ന് വേഷവിധാനം തമ്പുരാട്ടിമാരെ പോലെ തന്നെ വളയൊക്കെ ഇട്ട് വളക്കച്ചയൊക്കെ ഇട്ട് ഒരു സുന്ദരിയുടെ രൂപത്തിൽ തന്നെയാണ് ഇരുന്നത്. വയസ്സുകാലത്തും ആ സുന്ദരിത്വം പോയിട്ടില്ല. നമ്മൾ കണ്ടപ്പോൾ ഉള്ള പ്രായം എന്നൊരു അമ്മ അമ്പത്തൊമ്പത് വയസ്സിനകത്തിരിക്കും. അപ്പോഴും നല്ല സൗന്ദര്യമായിട്ട് തന്നെ കുളിച്ച് കുറിയൊക്കെ ഇട്ട് തെക്കേ നട പരിസര ക്ഷേ ദേവീ ക്ഷേത്രത്തിൻ്റെ നടയിലാണ് കിടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ എതിർവശത്തും. കാരണം thampuran ഇതുവഴിയാണ് വന്നുകൊണ്ടിരുന്നത്, തെക്കേ നട വഴിയാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ തമ്പുരാനെ തമ്പുരാനെ കണ്ട് തൊഴാനായിട്ട് ദർശനം കൊടുക്കാനായിട്ട് തമ്പുരാനെ നോക്കാൻ വേണ്ടി ഇവിടെ ഇവിടെ തന്നെയാണ് സ്റ്റേ ചെയ്തത്. പേര് ഹരിഹരൻ. നമ്മളെ പരിചയമുള്ളവരൊക്കെ കുറച്ച് പരിഹാസമൊക്കെ അടിക്കും, എന്നിരുന്നാലേ സംസാരിക്കുക. നമ്മളെ അറിയാം, എന്നെ അറിയാമായിരുന്നു. എന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിലെ പാപ്പയുടെ ഭർത്താവെന്ന് പറയും എന്നെ. എൻ്റെ ഭാര്യയുടെ പേര് പറയത്തില്ല, എൻ്റെ ഭാര്യയുടെ ചേട്ടത്തിയുടെ പേര് പറയും. പാപ്പയുടെ ഭർത്താവാണെന്ന് പറയും. എന്നെ പരിഹാസം അടിക്കണമെന്ന് പറയും,
അതായത് അവരെ കളിയാക്കുന്നെന്ന് പറയും വേറെ ആൾക്കാർ.
ആ കളിയാക്കുന്നെന്ന് പറയും. ആ
വേറെ അങ്ങനെ ആൾക്കാർ കളിയാക്കുമായിരുന്നു അല്ലേ?
അല്ല, ചുമ്മാ തമാശയൊക്കെ വന്ന് അവരുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഓ,
അവർക്കതൊരു പരിഹാസം പോലെയൊക്കെ തോന്നും, അതുപോലെ കുശലാന്വേഷണം പോലെ.
ആ ശരി.
അത് ഒരു പരിഹാസം എന്നുള്ള രീതിയിൽ എടുക്കണ്ട, ബന്ധുത്വം കൊണ്ട് സ്നേഹം കൊണ്ടാണ് ആ ഇടപെടൽ.
പല വീഡിയോകളിലും പറയാറുണ്ട് സുന്ദരി ചെല്ലമ്മയുടെ ഈ പ്രണയം മഹാരാജാവിനെ അറിയാമോ എന്ന്. നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് അല്ലെങ്കിൽ നമ്മൾ കേട്ടിരുന്നത് മഹാരാജാവ് ഇത് അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ കൊട്ടാരത്തിലുള്ളവർക്ക് അറിയില്ല എന്നൊക്കെയായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് കവടിയാർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയുടെ ഒരു ഇന്റർവ്യൂവിൽ അവർ പറയുകയുണ്ടായി, ചിത്ര തിരുനാളിന് ഇവരുടെ ഈ ഒരു പ്രണയവും ഇഷ്ടവും ഒക്കെ അറിയാമായിരുന്നു. മാത്രവുമല്ല കവടിയാർ കൊട്ടാരത്തിന്റെ ഗേറ്റിലേക്ക് ഇവർ വരികയും അകത്തേക്ക് കയറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ കൊട്ടാരത്തിലുള്ളവർ കയറ്റി വിടാറുണ്ടായിരുന്നില്ല. പിന്നെ മറ്റ് മറ്റൊരു സംഭവം, ചിത്തിര തിരുനാൾ മഹാരാജാവ് വെല്ലൂരിൽ സുഖമില്ലാതെ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് ഇവർ അവിടെ അന്വേഷിച്ചിട്ട് തമ്പുരാനെ കാണാൻ വേണ്ടി അവിടെ എത്തി എന്നുകൂടി അവർ പറയുകയുണ്ടായി. അപ്പൊ ഇങ്ങനെ തൻ്റെ ജീവിതം മുഴുവൻ sreechithirathirunal ബാലരാമവർമ്മ എന്ന മഹാരാജാവിന് സമർപ്പിച്ച സുന്ദരി ചെല്ലമ്മയുടെ കഥ, അങ്ങനെ തൻ്റെ ജീവിതം മുഴുവൻ ഒരു പ്രണയത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഇത്തരത്തിലുള്ളൊരു സംഭവം നമ്മൾ കഥകളിൽ പോലും കേട്ടിട്ടില്ല. ഒരുപക്ഷെ അവരുടെ രാജകുടുംബത്തിലെ അംഗമായിരുന്നുവെങ്കിൽ അവരുടെ കഥ എല്ലാവരും വാഴ്ത്തിപ്പാടിയനെ, പുസ്തകങ്ങൾ അവരെ പറ്റി എഴുതുകയും ചെയ്തേനെ. അങ്ങനെ ഒടുവിൽ സുന്ദരി ചെല്ലമ്മ നാടു നീങ്ങി. തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്ന സാംസ്കാരിക സംഘടനകളും പൊതുജനങ്ങളും ഒക്കെ ചേർന്ന് രാജകൊട്ടാരത്തിലെ ആരെങ്കിലും മരണപ്പെട്ടാൽ അവരെ കൊണ്ടുപോകുന്ന അതേ പദവിയോടെ അലങ്കരിച്ച വാഹനത്തിനുള്ളിൽ അവരെ തൈക്കാട്ടേക്ക് കൊണ്ടുപോവുകയുണ്ടായിരുന്നു. അവരുടെ അവർക്ക് ചിതയൊരുക്കി. പലപ്പോഴും പല രചനകളിലും അല്ലെങ്കിൽ സാഹിത്യ രചനകളിലൊക്കെ നമ്മൾ ഭ്രാന്തമായ പ്രണയത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്. പ്രണയം ഭ്രാന്താണെങ്കിൽ സുന്ദരി ചെല്ലമ്മയ്ക്ക് ഭ്രാന്തായിരുന്നു, അത്രമാത്രം. അല്ലാതെ അവർ ഒരിക്കലും ഒരു ഭ്രാന്തിയായിരുന്നില്ല. വിഷാദത്തിന്റെ പെരുമഴയത്ത് ഒരായുസ് മുഴുവൻ നനഞ്ഞിട്ടും ഉള്ളിൽ ജ്വലിച്ച കെടാത്ത പ്രണയത്തിന്റെ ചൂടിൽ തണുപ്പാറ്റിയവൾ. പിന്നീടെപ്പോഴോ രാജവാഴ്ച മാറി ജനാധിപത്യം വന്നതും പ്രാണനായ പൊന്നു thampuran പത്മനാഭനിൽ ലയിച്ചതിനും സാക്ഷിയായവൾ.
റാണി അമ്മച്ചിയായി അവരുടെ കഥ അരങ്ങേറിയ കാലത്തും രാജാവിനെ പ്രണയിച്ചു മടുക്കാത്ത ചെല്ലമ്മ തെക്കേ തെരുവിൽ തന്റെ thampuran എ കാത്തുനിന്നു. ഒടുവിൽ ഒടുവിൽ തൈക്കാട് ശ്മശാനത്തിൽ എരിഞ്ഞൊടുങ്ങുമ്പോൾ പ്രണയം തിരിച്ചറിഞ്ഞിട്ടും നിശബ്ദനായി നിസ്സഹായനായി നിന്ന തിരുവിതാംകൂർ മഹാരാജാവിന്റെ ആത്മാവും ആ കാഴ്ച കണ്ട് വിങ്ങിയിട്ടുണ്ടാകും. ഒരു ഉപചാരം പോലെ പത്രങ്ങൾ പറഞ്ഞു, sundarichellamma നാടുനീങ്ങി.